ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ZAHRA'S FOOD DIARIESന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വെള്ളക്കടല വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതും നല്ല ടേസ്റ്റിയോട് കൂടിയിട്ട് എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു കടല മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലെ വെള്ളക്കടല തലേത്തെ ദിവസം കുതിർത്തിയെടുത്തതാണ് കേട്ടോ. കുതിർത്തിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു നുള്ള് അപ്പക്കാരം കൂടി ഇട്ട് കൊടുത്താൽ വേഗം തന്നെ നല്ല പൊള്ളിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ വേഗം വെന്ത് കിട്ടാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം എടുത്ത് കുതിർത്ത് വെച്ച കടല കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി, ഒരു സവാള, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഞാനിവിടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് ചൂടായി അതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരുംജീരകമാണ്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ആ മൂത്ത് വരുന്ന ആ ഒരു ടൈമിലേക്ക് നമുക്കതിലേക്ക് ഒരു സവാള, അതായത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത സവാളയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒന്ന് മിക്സാക്കി ആ ഒരു കളർ ചേഞ്ച് ആവുന്നതിന് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നല്ല രീതിയിൽ വെന്തതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു വലിയ ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പച്ചമുളക് മാറുന്ന ആ ഒരു ടൈമിലേക്ക് നമ്മുടെ ആ ഒരു വെള്ളക്കടലയാണ് കേട്ടോ ഞാനിതിലേക്ക് മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കസൂരി മെത്തി കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ആ ഒരു മസാല കറിയിൽ. അപ്പോൾ നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ മിക്സാക്കി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മൾ ഒരു ഒരു പത്ത് പന്ത്രണ്ട് വിസിൽ എടുത്തപ്പോൾ തന്നെ നമ്മൾ മസാല നല്ല അടിപൊളിയായിട്ട് നമ്മളെ കറി വെന്ത് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോൾ നമ്മളെ കടല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കടല കുറച്ചൊരു വേവ് കൂടുതലാണ് കേട്ടോ. ഒരു ബീഫിന്റെ വേവ് തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു കടലക്ക്. അപ്പോൾ ഇതാ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി മസാല കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാത്തിന്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഇടിയപ്പം, പുട്ട്, ചപ്പാത്തി, ചോറ്, എല്ലാ ദോശ എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കുക്കർ ഉണ്ടെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമന്റും ഒക്കെയും അറിയിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദോശന്റെ കൂടെയാണ് കേട്ടോ ഞാനിത് ആക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാത്തിന്റെ കൂടെയും നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടിയിട്ട് മറക്കരുത്. അപ്പോൾ വീണ്ടും ഇൻഷാല്ലാ നല്ല മറ്റ് നല്ല നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye bye.